അയ്യോ പാമ്പേ പാമ്പേ.
ഏ ഗൈസ്, എന്തായി? എല്ലാവരും സൂപ്പറല്ലേ? ഞാനെന്തായാലും ഭയങ്കര സൂപ്പറാണ് ഗൈസ്. രാവിലെ തന്നെ ഈ ബാഗ് തൂക്കി ട്രിപ്പൊന്നും പോണല്ലടാ. ബാഗ് ആശിക്കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോണ ഗൈസ്. നമ്മുടെ ആ വർക്കിന്റെ സംബന്ധിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടേ കൊടുക്കണം അവര്. അതൊക്കെയാണ്. പിന്നെ ഇപ്പൊ ഞാൻ നേരെ ഒന്ന് വന്നു കഴിഞ്ഞ് മുടി വെട്ടാനായിട്ടാ പോണം. മുടി ഒന്ന് വെട്ടണം, ഒന്ന് സെറ്റാവണം. കുറച്ചായി മുടിയൊക്കെ വെട്ടിയിട്ട്. മണാലിക്ക് ശേഷം മുടി വെട്ടിയിട്ടില്ലട്ടാ. ലാസ്റ്റ് മണാലി പോയപ്പോഴാണ് മുടി വെട്ടിയ. അല്ല, അത് കഴിഞ്ഞ് വെട്ടിയാണെന്ന് തോന്നുന്നു ഗൈസ്. അത് കഴിഞ്ഞ് മുടി വെട്ടിയായിരുന്നു ഞാനൊന്ന്. ഇപ്പം നേരെ ബാഗ് കൊടുക്കണം. അവൻ്റെ വീടിൻ്റെ പറ്റി എത്തിയിട്ടുണ്ട്. ഒന്നും കൊണ്ടേ കൊടുത്ത് സുഖം പറഞ്ഞാൽ വരും. ബാഗൊക്കെ കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അയ്യോ, മുടി വെട്ടാൻ പോയിരുന്നു ഞാൻ. മുടി വെട്ടാൻ പോകാനുള്ള സ്റ്റൈൽ കണ്ടുപിടിക്കാൻ മറന്നു പോയെന്നേ. അന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ ഗൈസ്. ഞാനിപ്പോൾ കുറച്ചായി വ്ളോഗ് തുടങ്ങിയിട്ട് എൻ്റെ വ്ളോഗൊക്കെ തുടങ്ങിയിട്ടും വലിയ സപ്പോർട്ടൊന്നും കിട്ടാറില്ല എനിക്ക്. വലിയ ആൾക്കാരൊന്നും കാണാറുമില്ല. പക്ഷേ കാണുന്ന ആൾക്കാരൊന്നും എന്നോട് അഭിപ്രായം പറയാറുമില്ല. എന്നാലും ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ എൻ്റെ ഈ വ്ളോഗിൽ എന്തായാലും എൻ്റെ എനർജിക്ക് കുറവാ, അങ്ങനെ എന്തെങ്കിലും സീനൊക്കെ കുറച്ചും കൂടി നന്നാക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിരുന്നു എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷെ ആരും എന്നോട് പറഞ്ഞൊന്നും തന്നില്ല ഗൈസ്. ഇപ്പം നിങ്ങളെ മാത്രം എൻ്റെ അടുത്ത്, ഞാൻ നിങ്ങളുടെ അടുത്താണ് ചോദിക്കണത്. ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ ചോദിച്ചാൽ ചോദിച്ചാലേ പറയാനും പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു വട്ടം അങ്ങ് ചോദിക്കണേ, ഇതിലൊക്കെ ഒന്ന് കുറവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മാറ്റം വരുത്തും, മാറ്റം തീർച്ചയായിട്ടും വരുത്തും. വരുത്താൻ വേണ്ടി തന്നെയാണ് ഗൈസ് ഇതിനായിട്ട് ഇറങ്ങിയേക്കണ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് നിങ്ങളുടെ കൂടെ ഒരു വ്യക്തി ആയിരിക്കണം, അതൊരു ആഗ്രഹമാണ് എൻ്റെ. അപ്പൊ മുടി വെട്ടാനുള്ള സ്റ്റൈലൊന്ന് കണ്ടുപിടിച്ചിട്ടെ ഒന്ന് മുടി വെട്ടാൻ പോട്ടാ, എനിക്ക് സമയം കളയല്ല. മുടി വെട്ടാനായിട്ട് എത്തിയപ്പോ പണി പാളി ഗൈസ്. കട അടച്ചിട്ടങ്ങനെ എവിടെ മുടി വെട്ടാറട്ടാ. ഇനി പാളിയല്ല ഗൈസ്, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാല. അല്ല ഇവിടെ മുടി വെട്ടാറുണ്ട്. ഇനി എവിടെ കടയുണ്ടെന്ന് വണ്ടി എടുക്കണായിരുന്നു ഗൈസ്. വണ്ടിയില്ലാണ്ട് ഇന്നൊരു പണി നടക്കൂല. ഏ ഇന്നെന്താ? ഓ ഇന്ന് പെരുന്നാളാണെന്നേ. ഓ മറന്നുപോയി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഈദല്ലേ? ഇതാണ് എന്താ സംഭവം എന്ന് അറിയാൻ പാലട്ടാ. എന്തായാലും ഹാപ്പി പെരുന്നാൾ. ഇന്നത്തെ മുടി വെട്ട് വാളിച്ച് വെട്ട് ഗൈസ്. നേരെ ഇതേപോലെ നിന്ന് നടന്ന് വീട്ടിൽ പോണം. വെട്ടാൻ വേണ്ടി സ്റ്റൈലൊക്കെ കണ്ടുപിടിച്ചെടുത്താളന്ന്. എന്ത് ചെയ്യുമെന്ന് ഇനി കുറച്ച് കഴിയുമ്പോ പോയിച്ചിട്ട് ഞാൻ പോള് നേരെ പോട്ടെ. ഇതൊക്കെ ഇതൊക്കെ കണ്ടില്ലേ ഗൈസ്, പാലം പണി. മറ്റേ ഞങ്ങളുടെ അടുത്ത് മറ്റേ ഒരു പത്ത് കിലോമീറ്റർ ദൂരത്തിൽ ആ ചുറ്റളവിൽ തന്നെ ഒരു പാലമല്ലേ പണിയണ, അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും എല്ലാവരും. പാലം പണി ഇതിലെ ഏകദേശമൊക്കെ ഒതുങ്ങിയെന്ന് തോന്നണല്ലേ. ഇവിടെ കണ്ടില്ലേ ഈ ഒരു മൂട് തൂണൊക്കെ സെറ്റ് ചെയ്ത് ഇത്രയൊക്കെ സെറ്റാക്കി കൊള്ളാം. നല്ലൊരു പ്രദേശങ്ങൾക്ക് തന്നെ നല്ലൊരു മാറ്റമുണ്ട്, നല്ല രസമുണ്ടല്ലേ. പക്ഷെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. അതാ അങ്ങോട്ടൊക്കെ ഇങ്ങനെ തന്നെ ഇപ്പോഴും നിൽക്കണം, വേറെ വ്യത്യാസമൊന്നുമില്ല. അയ്യോ അപ്പൊ വണ്ടി എടുത്തോണ്ട് പോകാനേ അങ്ങോട്ടൊന്നും വലിയ മാറ്റമൊന്നുമില്ല വയസ്സ് വന്നതേ ഉള്ളു. എന്നാലും ഇങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത്രയൊക്കെ പണിത് കഴിഞ്ഞു. എന്നാലും ബ്ലോക്കിനൊരു കുറവില്ല. എൻ്റെ വഴി ഇതുവഴി ഇങ്ങനെ നേരെ നടന്നു പോയാൽ ഇപ്പൊ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ബസ്സും കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ചുകൂടി നടന്നു പോകുമ്പോൾ പള്ളി എത്തും ഗൈസ്. പള്ളി കേട്ടാ, പള്ളിയുടെ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടും പാലം പണിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോഴാണ് എൻ്റെ വീട് ഗൈസ്. വീട്ടിലാട്ട് പോകാനുള്ള വഴി കാണിച്ച എൻ്റെ വ്ളോഗല്ല കേട്ടോ ഇത്. ഏയ് പെട്ടെന്ന് വേറെ ഒന്നും ഇല്ല, ഞാൻ ഒറ്റയ്ക്കുള്ള ഇപ്പൊ ഉണ്ട് കൂട്ടത്തിൽ. അതൊക്കെ കൊണ്ടാണ് ഞാൻ വേറെ പ്രത്യേകിച്ച് കാണിക്കാറില്ല. ഞാൻ ഫുള്ള് എന്നോട് എല്ലാവരും പറയണ നീ മാത്രമേ ഉള്ളൂ വ്ളോഗിന്, നീ മാത്രമേ ഉള്ളൂ. എന്നൊന്ന് മാറ്റിയെടുക്കണം, നമുക്കൊന്ന് മാറി വരണം. മാറി വരാൻ കുറച്ചുകൂടി സമയം എടുക്കുമായിരിക്കാം. ഏ ഞാൻ മാത്രം ഉള്ളെങ്കിലും ഞാനായിട്ട് ഞാൻ നിങ്ങളെ എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി നോക്കും ഗൈസ്. അതിലല്ലേ നമ്മുടെ കഴിവ്, അതല്ലേ നമ്മളാവേണ്ടത്. പക്ഷെ ഇന്നും മുടിവെട്ട് കട ഇല്ലാണ്ടായിപ്പോയത് വിഷമായിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും മുടിവെട്ട് നാളത്തേക്ക് ആക്കാനാണെന്നാണ് ഞാൻ ആലോചിക്കണം. നാളെ എന്തായാലും സൺഡേ അല്ലേ, പള്ളിയിലേക്ക് കഴിഞ്ഞ് പോകുമ്പോൾ മുടി വെട്ടാൻ പോവാം. അപ്പോൾ നേരെ കുറച്ചുകൂടി അങ്ങോട്ട് നടക്കാനുണ്ടെന്നേ വീട്ടിലായിട്ട്. ഇവിടെ അത് എന്തോ ഉത്സവ സപ്താഹം എന്താണ്ടൊക്കെ ഇരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് അമ്പലത്തിൽ. ഇന്നിപ്പോൾ ആരുമില്ല. ഇന്നലെയൊക്കെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. ദേവന്മാരൊക്കെ നിൽപ്പുണ്ട്. ശാന്തി ടീമൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഗ്രൗണ്ടിലായിട്ടൊന്ന് കയറേണ്ടി വന്നു. ഇവിടെ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഫുട്ബോളൊക്കെ കളിച്ചിട്ടിരുന്ന സ്ഥലമാണ് ഗൈസ്. ഇപ്പൊ കളിച്ച് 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 മൊത്തം താന്ന് വെള്ളമായട്ടാ. ആ കാണുന്ന ലോങ്ങി നിൽക്കുന്ന ഒരു ചാക്ക് കണ്ട, ആ ചാക്ക് പാട്ടവർക്കിക്കാരല്ലേ, ആക്രിക്കാര് പാട്ടവർക്കി കൊണ്ടുപോണ ചാക്കാണെന്ന് നിങ്ങൾക്ക് കണ്ടാ തോന്നും. ശരിക്കും അത് അത് തന്നെയാണ് ഗൈസ്. എന്താ പറയുക, ഞങ്ങള് അവരുടെ കയ്യിൽ നിന്നായിട്ട് നൈസായിട്ട് മത്തിയിട്ട സാധനമാണ് കേട്ടാ, വേറെ ഒന്നുമല്ല. ഞങ്ങള് നൈസായിട്ട് അതിൻ്റെ അകത്ത് കുറേ കുപ്പിയൊക്കെ പെറുക്കി ഇട്ടുണ്ടിരിക്കണേ. ഞാൻ കാണിച്ചു തരാം. ഏ കണ്ടേ, കുപ്പി, സ്പോഞ്ച്, എന്താ കുറേ സാധനങ്ങളൊക്കെ പെറുക്കിയിട്ടിട്ടുണ്ട്. ഏ എന്തിനാണെന്നറിയോ, ഞങ്ങൾ ജയിച്ചിട്ടൊരു ബോട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ബോട്ടല്ല, വെള്ളം. വെള്ളം മീൻസ് കായലിലടക്കം മറ്റേ കുപ്പിയൊക്കെ നിറച്ചിങ്ങനെ വെള്ളം ഇറക്കൂലേ, അതുപോലെ ഒരു വെള്ളം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള വാങ്ങണ്ട. ഭയങ്കര വലിയ ചാക്കട്ടോ, ഭയങ്കര വലുതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് വലുതാ. കണ്ടോ സാധനം, ഒരു രണ്ട് പേർക്കൊക്കെ എന്തായാലും ഇരിക്കാൻ പറ്റുന്ന ഒരു വെള്ളമുണ്ട് ഇത്. ഈ സാധനത്തിന്റെ അഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം. എന്റെ വ്ളോഗറം വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഇതിന് വേണ്ടി കുറച്ച് കുപ്പിയും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഷെയറിന് തുടങ്ങാനുണ്ട്. അപ്പൊ കുറച്ച് ഫ്രണ്ട്സൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ പോയി കുപ്പിയും കാര്യങ്ങളൊക്കെ മേടിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇന്ന് ഞാൻ ഇതിന്റെ മാത്രമായിട്ടൊരു വ്ളോഗ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതിന്റെ അപ്ഡേഷൻ തീർച്ചയായിട്ടും പുറകെ വരുന്നുണ്ടാവും. ആ ഗൈസ്, എൻ്റെ വണ്ടി എത്തി ഗൈസ്. ഞാൻ നിൽക്കണത് എൻ്റെ അനിയനാണ് കേട്ടാ, പ്ലസ് ടു വിദ്യാർത്ഥി. പേര് പറഞ്ഞു കൊടുത്തടാ.
അല്ല പേരൊക്കെ പറയുന്ന ആളാണ് ഗൈസ്. ഏഹ് പോലീസുകാരുണ്ട്, അവൻ അവിടെ വരുന്ന അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ചിട്ടുള്ള കേട്ടോ. ഹൈവേലായിട്ട് ഞാനേ ഓടിക്കുള്ളൂ ഗൈസ്. ഈ വണ്ടീനെ കുറിച്ച് ആർക്കെങ്കിലും പറഞ്ഞിറങ്ങി കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും പിന്നെ പരിചയപ്പെടുത്തരാട്ടാ. ബീഫ് മേടിക്കാൻ പോണേണ് ഞങ്ങള്. നേരെ പോട്ടി പോട്ടി മേടിക്കാൻ വേണ്ടിയാണ് പോണത് കേട്ടാ. നേരെ ഒന്ന് കടയിൽ പോകാൻ വേണ്ടി പോണ. ഹെൽമെറ്റ് എടുത്തില്ല. ആ നൈസായിട്ട് വണ്ടി എടുത്ത് നേരെ പോർക്ക് പോർക്കല്ല ബീഫ് ബീഫ് എന്താണേലും ബീഫ് ഇറച്ചി മേടിക്കാൻ പോണാണ് ഗൈസ്.
പോട്ടി.
അത് നേരെ അങ്ങോട്ട് പോയിട്ട് വരാട്ടാ ഗൈസ്. അങ്ങ് ഇറച്ചിക്കട എത്തിയിട്ടുണ്ട് കേട്ടാ. ഇറച്ചി മേടിക്കട്ടെ. അങ്ങനെ പോർക്ക് മേടിച്ച്, പോർക്കല്ല ഗൈസ്, പോട്ടി മേടിച്ച് പോട്ടി മേടിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങി നേരെ വീട്ടിൽ. ഇത് അപ്പം അരിഞ്ഞിട്ടൊന്നും ഇല്ലട്ടാ, അപ്പം കുനു കുനു അരിഞ്ഞ അപ്പം കറിയാക്കി തരും. അപ്പൊ നമുക്ക് അതാണ് പ്ലാൻ. ശനിയാഴ്ചയൊക്കെ അല്ലേ വീട്ടിലാണ് വേണം. ഞാൻ നൈസായിട്ട് ഫോൺ കൊണ്ട് ചാർജ് ഒന്നും കൊണ്ട് കുത്തിടണം ഗൈസ്. കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ അതും കഴിഞ്ഞ് നേരെ ഫുഡും കഴിക്കുക. ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം എനിക്കൊന്ന് പുറത്തോട്ടിറങ്ങാൻ. മുടിയൊക്കെ വെട്ടാനായിട്ടൊരു സുഖമില്ലെന്നേ. മുടി വെട്ടാൻ വേണ്ടിയിട്ട് കുളിക്കാണ്ട് പോയതാ. മുടി വെട്ടി കഴിഞ്ഞിട്ടേ കുളിക്കാറില്ല ഞാൻ. അങ്ങനത്തെ മൂടാണ് ഞാൻ ഗൈസ്. അപ്പോൾ നൈസായിട്ടൊന്ന് ചാർജ് കുത്തിയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം എനിക്കൊന്ന് എനിക്കൊന്ന് ഒന്ന് മിനിമിൽസ് കളിക്കാൻ. മിനിമിൽസ് കളിക്കണം. പിന്നെ ആ വെള്ളത്തിൻ്റെ പരിപാടി കുറച്ചുകൂടി ചെയ്യാനുണ്ട്. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശരിയും പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ വൈകിട്ട് chottamumbai കാണാൻ പോകണം, അതാണ് മൂഡ്. പിന്നെ chottamumbai റിലീസ് ഉണ്ടല്ലോ, അത് നൈസായിട്ടൊന്ന് പോയി കാണണം. അത് കണ്ട് എൻജോയ് ചെയ്ത് തന്നെ വ്ളോഗായിരിക്കും ഗൈസ് ഇത്. അപ്പോൾ നേരെ വൈകിട്ടൊക്കെ ആകുമ്പോൾ ഞാൻ വരാം chottamumbai കാണാൻ പോകാൻ. ഓക്കെ ഗൈസ്, നമ്മള് chottamumbai കാണാൻ വേണ്ടി തിയേറ്ററിലെത്തി. പക്ഷെ ഇവിടെ നമുക്കൊരു ഫ്ലെക്സ് പോലും വെച്ച് കിട്ടിയിട്ടില്ലടാ. ഫ്ലെക്സ് ഉണ്ടായിരുന്ന മൂടായിരുന്നല്ലേ ഈ പടം. എനിക്ക് വലിയ എക്സൈറ്റ്മെന്റ് ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. ഈ പടം എല്ലാവരും കണ്ടിട്ടുള്ളതായതുകൊണ്ട് എന്നാലും ആഘോഷിക്കാൻ വേണ്ടി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ മാത്രമുള്ള പടമുണ്ട് ഗൈസ്. എന്തായാലും തിയേറ്ററിലായിട്ട് കഴിച്ച് നമ്മൾ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടാ. ജസ്റ്റ് തിയേറ്റർ
അവന്മാരൊന്നുമില്ലെന്നാ.
ഏഹ് അവന്മാരെ തിയേറ്ററിലല്ലേ എന്തുണ്ട് ഗൈസ്.
നാട്ടുകാരെ പറ്റിക്കാനും തല്ലുകൊള്ളാനും
ഏ തലേ
എന്റെ കൂടെ ചീന വരച്ചാ വരാൻ പറഞ്ഞ അവൻ കേട്ട് ഭാവം നടിക്കൂല.
മൂട് ഗൈസ്. പടം പടം നേരെയൊക്കെയാണ് ഗൈസ് മൂട്.
താഴെയുള്ള പുന്നാര പെങ്ങളായത്.
അതാണ്.
അങ്ങ് ചെങ്കൽച്ചൂളയിലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന തൊരപ്പനെയും പെരിച്ചാഴിയൊക്കെ കൂട്ടി കയറ്റി കഴിഞ്ഞപ്പോ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഇപ്പൊ എവിടെ പ്രശ്നം? നിങ്ങളെ പോലുള്ള യൂത്താ. ഈ തന്തയും തള്ളയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഒരുപാട് സ്വപ്നം കണ്ട് വളർത്തി കഴിയുമ്പോ തിന്നതൊക്കെ നിന്റെയൊക്കെ എല്ലടെ കയറി തുടങ്ങും. നായിന്റെ മക്കളെ അടിച്ച് കൂട്ടിയാനാ. ഉം.
ഇവന്മാരുടെ കൊലത്തൊഴിലും തറവാട്ട് മഹിമയൊക്കെ അന്വേഷിച്ചോളൂ.
യവന്മാര് ചോട്ട മുംബൈയിലെ കൊട്ടേഷൻ ടീമാ. അല്ല സാർ.
അങ്ങനെയൊന്നുമില്ല സാർ.
ചോട്ടാ മുംബൈയോ?
ഇവിടത്തെ ഒരു തെരുവിന്റെ ഇരട്ടപ്പേരാണ് സാർ. യവനെ പോലുള്ള ക്രിമിനൽസിന്റെ താവളം അത്.
ഓ, അപ്പൊ കൊച്ചി നഗരത്തെ ഒരു കൊച്ചു മുംബൈയാക്കി മാറ്റാൻ മക്കള് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ?
സാർ, യവന്മാർക്കൊരു നേതാവും കൂടെ ഉണ്ട്, തല എന്ന ഇരട്ടപ്പേരുള്ള ഒരുത്തൻ. അവന്റെ യഥാർത്ഥ പേര് Vasco, full name Vasco da Gama.
ഉം. ഒരു ചരിത്ര പുരുഷന്റെ പേര് തന്നെ വേണം ഇവനൊക്കെ ഇടാൻ. ആ പേരിട്ട് അവന്റെ തന്തയ്ക്കിട്ട് വേണം ആദ്യം ഇടി കൊടുക്കാൻ.
സാർ, ആ ഗുജറാത്തി മർഡർ കേസിന്റെ പിന്നിലും തലയും ഗ്രൂപ്പും തന്നെ ആകാനാ സാധ്യത. അവനെ പൊക്കിക്കഴിഞ്ഞ സകല സത്യങ്ങളും പുറത്തു വരും.
എവിടാ നിന്റെ ഒക്കെ നേതാവ് തല? പറയടാ.
അറിയില്ല.
അറിയില്ലേ?
പറയടാ.
പറയടാ. ആ. പറയാം പറയാം പറയാം. ഇവിടെ തന്നെയുണ്ട്.
ആ മൂട് ഓ ശരിക്കും പാമ്പാണ്ടാ. ശരിക്കും പാമ്പാണ്, ശരിക്കും പാമ്പാണ്, ശരിക്കും പാമ്പാണ്, ശരിക്കും പാമ്പ് വന്നു ഗൈസ്. പാമ്പ് പാമ്പ് chottamumbai കണ്ടിറങ്ങിയപ്പോ പാമ്പ് വന്നു ഗൈസ്. പാമ്പ് പടം കണ്ട് കറക്റ്റ് ഇറങ്ങി പാമ്പിന്റെ കഥ ഞാൻ പറഞ്ഞിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും പാമ്പ് വീണ്ടും കണ്ടു. എന്തായാലും മൂടായിട്ടുണ്ട് ട്ടോ. ശരിക്കും പാമ്പാണ്. ഇപ്പൊ പടം കണ്ടിറങ്ങി chottamumbai കണ്ട് മൂടായിരുന്നു ഗൈസ്. തല മൂട് പടമാണ് ഗൈസ്. എന്താണേലും എപ്പൊ കണ്ടാലും മൂടാണ്. ഈ പടം എനിക്ക് ഡിസംബറിൽ ഇറക്കിയാൽ മൂടായിരുന്നെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഡിസംബറിലെ ഈ പടം എപ്പോ ഇറക്കിയാലും വേറെ ലെവൽ ഹൈ റേഞ്ച് നിൽക്കുന്ന ഒരു പടത്തിന് തിയേറ്റർ എക്സ്പീരിയൻസ് വൻ പൊളി. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു ഭാഗ്യമുണ്ട് ഗൈസ്. ഞങ്ങൾ ശരിക്കും പാമ്പിനെ തിയേറ്ററിന്റെ ഉള്ളിൽ കണ്ടു ഗൈസ്. അപ്പൊ എന്തായാലും ഈ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ കൊണ്ടൊക്കെ അവസാനിപ്പിക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ.
ഇയാൾക്ക് എന്തിന്റെ സൂക്കേടാണ്?
അവിടെ എന്താ പ്രശ്നം? പടക്കൊടുക്കട്ടോ.
അതാ പാമ്പ് കുഴപ്പമുണ്ടാക്കണ.
പാമ്പിനെ പിടിക്ക്. അയ്യോ പാമ്പേ, ഓടിക്കോ ഓടിക്കോ. അയ്യോ പാമ്പേ പാമ്പേ, ഓടിക്കോ.
അത് ഇവിടെ വന്നു.
പാമ്പേ പാമ്പേ, ആരും ഓടണ്ട. പാമ്പ് ഉദ്ദേശിച്ച എന്നെയാണ്. ഇവിടെ പാമ്പില്ല. എന്റെ ഓമന പേരാണ് പാമ്പ്. അത്.
ഏ ഒന്ന് ഫ്ലാഷ് ഓണാക്കാവോ? ഈ ഡയലോഗ് പറയണം.
നീ എന്നെ കൈവെട്ടാൻ കൊട്ടേഷൻ കൊടുത്തല്ലേ?
നീ എന്നെ കൈവിട്ടാൻ കൊട്ടേഷൻ കൊടുത്തില്ലേ?
ഏ, കണ്ടില്ലേ, എന്നെ രണ്ടു കൈ പോയി.
ഏ, കണ്ടില്ലേ, രണ്ടിക്കായി പോയി. ഇത് മാത്രം എന്താണ് ചെയ്തത്?
ഇതിന് മാത്രം എന്താണ് ഞാൻ നിന്നോട് ചെയ്തത്? ഏ?
ഏ.